സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക യുവജന സംഘടനയായ എസ് എം വൈ എമ്മിന്റെ സംസ്ഥാന പ്രവർത്തന വർഷ ഉദ്ഘാടനവും യുവ നസ്രാണി സംഗമവും idukki രൂപതയുടെ ആതിഥേയത്വത്തിൽ കാൽവരി മൗണ്ടിൽ നടത്തപ്പെട്ടു. നവംബർ മൂന്ന് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് Syro Malabar Youth Commission Chairman Mar Joseph Pandarasseril, Idukki രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ, സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ തുടങ്ങിയവർ പങ്കെടുത്ത പരിപാടിയിൽ കേരളത്തിലെ വിവിധ രൂപതകളിൽ നിന്നുള്ള യുവജനങ്ങൾ സംബന്ധിച്ചു. വിശുദ്ധ കുർബാന, ആരാധന എന്നിവയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. കോട്ടയം, കാഞ്ഞിരപ്പള്ളി, കോതമംഗലം എന്നീ രൂപതകളിൽ നിന്നും ആരംഭിച്ച ഛായാചിത്രം, കൊടിമരം, പതാക എന്നീ പ്രയാണങ്ങൾ മൂന്ന് മണിക്ക് കാൽവരി മൗണ്ടിൽ എത്തിച്ചേർന്നു. തുടർന്ന് പതാക ഉയർത്തിയതോടെ പരിപാടികൾക്ക് ഔദ്യോഗികമായ തുടക്കമായി. Syro Malabar Youth Commission Chairman Mar Joseph Pandarasseril യുവ നസ്രാണി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. idukki യിലെ ആളുകൾ ഏറെ പ്രതിസന്ധികൾ നേരിടുന്നുണ്ടെങ്കിലും യുവജനങ്ങൾ ഒരിക്കലും ഈ നാട്ടിൽ നിന്ന് ഒളിച്ചോടരുതെന്നും പഴയ തലമുറ കാണിച്ചു തന്നതുപോലെ പ്രതിസന്ധികളോട് പോരാടി ജയിക്കാനുള്ള ധൈര്യം കാണിക്കണമെന്നും മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ ആഹ്വാനം ചെയ്തു. യുവജനങ്ങൾ സഭാപ്രവർത്തനങ്ങളിലും രാഷ്ട്രനിർമ്മിതിയിലും ഒരുപോലെ സഹകാരികളാകണമെന്നും മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ ഓർമ്മിപ്പിച്ചു. idukki സാധ്യതകളുടെ ഒരു നാടാണ് എന്നും മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ കൂട്ടിച്ചേർത്തു.
idukki യെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത് കൂടുതലും idukki യുടെ വെല്ലുവിളികളെ കുറിച്ചാണ്. പലരും പറയും, നിങ്ങളും പറയും, ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്, കൃഷിനാശമുണ്ട്, വന്യമൃഗങ്ങളുടെ അക്രമമുണ്ട്, ജീവൻ പണയപ്പെടുത്തിയാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്, കാലാവസ്ഥയുടെ പ്രതികൂലമായ അവസ്ഥയിൽ കാർഷിക വിളകൾ അത് വന്യമൃഗങ്ങൾ വഴിയും മറ്റു കാലാവസ്ഥാ വ്യതിയാനങ്ങൾ വഴിയും ആവശ്യത്തിനുള്ള വിളയുണ്ടാകുന്നില്ല, ഉള്ള വിളകൾക്ക് വില കിട്ടുന്നില്ല സമയത്ത് ഇ എസ് ഐ, അതുപോലെ തന്നെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, മുല്ലപ്പെരിയാർ ഡാം, ഇതെല്ലാം നമ്മുടെ മുന്നിൽ idukki യെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളി ഉണർത്തുന്ന കാര്യങ്ങളാണ്. ഇതിനേക്കാളൊക്കെ പ്രതിസന്ധികളിൽ നമ്മുടെ മാതാപിതാക്കൾ ഈ വിശ്വാസത്തെ സംരക്ഷിച്ചവരാണ്, കഠിനാധ്വാനം ചെയ്തവരാണ്, ഈ നാടിന് നേട്ടം കൊടുത്തവരാണ് നമ്മുടെ മാതാപിതാക്കൾ. അതിന്റെ അടുത്ത തലമുറയാണ്. ആ ബാറ്റൺ ഇന്ന് നിങ്ങളുടെ കൈകളിലാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളാരും ഇരകളായിട്ട് മാറരുത്. നമ്മൾ ഈ പ്രതിസന്ധികളിൽ നിന്ന് ഒളിച്ചോടാനായിട്ട് പാ-, പാടില്ല. നമ്മൾ ഇവിടെ ഒരു വിക്റ്റിമായിട്ട് നിൽക്കാൻ പാടില്ല, ഇരകളാകാൻ പാടില്ല. നമ്മൾ ഇവിടുന്ന് വിറ്റ് പിറക്കി പോകാൻ പാടില്ല. നമ്മുടെ ഭീഷണിക്ക് നമ്മൾ വഴങ്ങാൻ പാടില്ല. മറിച്ച് നമ്മൾ വാറിയേഴ്സ് ആയിട്ട് മാറണം, നമ്മൾ പോരാളികളായിട്ട് മാറണം. നമ്മളിവിടെ നിൽക്കണം. നമ്മളിവിടെ നമ്മുടെ വിശ്വാസ പ്രഘോഷകരായി നമ്മുടെ മാതാപിതാക്കൾ തെളിച്ചു തന്ന അധ്വാനശീലവും വിശ്വാസവുമായി നമ്മൾ പോരാടിക്കൊണ്ട് ഈ idukki യിൽ നമ്മൾ നിൽക്കണം.
നമ്മൾ ഇവിടെ വിദ്യാഭ്യാസം തേടണം. ഇവിടെയുള്ള തൊഴിൽ സാധ്യതകളിലേക്ക് നമ്മൾ പോകണം. എല്ലാവർക്കും ഇവിടെ ജോലി കിട്ടണം നിർബന്ധമില്ല. രാഷ്ട്രീയ രംഗത്ത് സാധ്യതയുണ്ട്, സാംസ്കാരിക രംഗത്ത് സാധ്യതയുണ്ട്, ഗവൺമെന്റ് ജോലികൾ തേടാനായിട്ട് നമുക്ക് പറ്റും. അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് സാധ്യതയുണ്ട്, സാമൂഹിക രംഗത്ത് സാധ്യതയുണ്ട്. അങ്ങനെയുള്ള അവസരങ്ങൾ പരിപോഷിപ്പിക്കപ്പെടണം, അറിയണം. നമ്മുടെ യുവജനങ്ങൾ ഇവിടെ നിലനിൽക്കണം. തീരുമാനങ്ങൾ എടുക്കുന്ന സംവിധാനങ്ങളിൽ നിങ്ങൾ പങ്കാളികളാകണം, നിങ്ങൾ അതിൽ അംഗമാകണം, നിങ്ങൾ അവിടെ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തണം. വിദ്യാഭ്യാസപരമായി അധ്വാനശീലത്തിലൂടെ നിങ്ങൾ അതിലേക്ക് എത്താനായിട്ട് പരിശ്രമിക്കണം. ഈ നാടിന് വേണ്ടി പറയേണ്ടത് ആത്യന്തികമായി നിങ്ങൾ തന്നെയാണ്. ഈ നാടിന് വേണ്ടി സംസാരിക്കേണ്ടത്, ഈ നാടിന്റെ വെല്ലുവിളികളെ അതിജീവിക്കാനായിട്ട് നേതൃത്വം കൊടുക്കേണ്ടത് എല്ലാ രംഗങ്ങളിലും ഈ നാട്ടിലുള്ളവരാണ്. അതുകൊണ്ട് നിങ്ങൾ ഭയന്നോടരുത്, നിങ്ങൾ വിക്ടിമായിട്ട് നിൽക്കരുത്, നിങ്ങൾ പോരാളികളായിട്ട് മാറുക, നിങ്ങൾ യുദ്ധം ചെയ്യുക. കൂട്ടായ്മയിൽ വിജയമുണ്ട്.
അതേസമയം idukki യിലെ ആളുകളെക്കുറിച്ച് സത്യവിരുദ്ധമായ പ്രസ്താവനകളാണ് മുഖ്യധാരാ മാധ്യമങ്ങളും സാമൂഹ്യമാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്നതെന്നും എന്നാൽ പ്രകൃതിയെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന പാരമ്പര്യമാണ് ഇടുക്കിക്കാർക്കുള്ളതെന്നും idukki രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ വെളിപ്പെടുത്തി. യുവജനങ്ങൾ കർമ്മമണ്ഡലങ്ങളിൽ ദിശാബോധത്തോടെ പ്രവർത്തിക്കണമെന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ ആഹ്വാനം ചെയ്തു.
ഞാൻ അമേരിക്കയിൽ പോയാലും എറണാകുളത്ത് പോയാലും പല അഭ്യസ്തവിദ്യരായ ആളുകളിൽ നിന്നും കേൾക്കുന്ന ഒരു കമന്റ്, idukki യിലെ കർഷകരും idukki യിലെ ജനങ്ങളും പരിസ്ഥിതിയെ സ്നേഹിക്കുന്നില്ല എന്നുള്ള ഒരു വലിയ കമന്റ് ഞാൻ കേൾക്കാറുണ്ട്. സത്യത്തിൽ ആ കമന്റ് കേൾക്കുമ്പോൾ ഞാനൊന്നും മിണ്ടാറില്ല. അവരുടെ വിദ്യാഭ്യാസം അവർക്ക് ധാരാളം ഉണ്ടായിട്ടും കാര്യങ്ങളെ മനസ്സിലാക്കുവാനായിട്ടുള്ള കഴിവില്ലല്ലോ എന്ന് ഞാൻ ഉള്ളില് വിചാരിക്കാറുണ്ട്. കാരണം എന്താണ്? മുഖ്യധാരാ മാധ്യമങ്ങളും അതുപോലെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളുമൊക്കെ കർഷകരെ പരിസ്ഥിതിയുടെ ശത്രുക്കളായിട്ട് അവതരിപ്പിക്കുന്ന എത്രമാത്രം നമ്മുടെ ആളുകളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. യഥാർത്ഥത്തിൽ നിങ്ങൾ idukki യിൽ കൂടെ നടക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാകും, ഇത്രയും പച്ചപ്പുള്ള, ഇത്രയും പ്രകൃതിയെ സ്നേഹിക്കുന്ന, പ്രകൃതിയെ ബഹുമാനിക്കുന്ന, പ്രകൃതിയെ സംരക്ഷിക്കുന്ന ഒരു ജനവിഭാഗം ഇവിടെ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ കേരളത്തിൽ നടപ്പിൽ വരുന്ന ഭൂമിപരമായ എല്ലാ നിയമങ്ങളും ഏറ്റവും ദോഷകരമായി ബാധിക്കുന്ന ഒരു ജില്ല idukki ജില്ലയാണ്. ഇവിടെ നിർമ്മാണ നിരോധനം വന്നു കഴിഞ്ഞാൽ, പട്ടയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഇ എസ് എ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, വന്യമൃഗങ്ങൾ വന്നു കഴിഞ്ഞാൽ എല്ലാത്തിനും idukki വേദിയായിട്ട് ഒരുങ്ങുകയാണ്. ഈ പ്രതിസന്ധികളിലെല്ലാം യുവജനങ്ങൾ എന്ന നിലയിൽ, സീറോ മലബാർ സഭാംഗങ്ങൾ എന്ന നിലയിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് പരസ്പരം കരം കോർത്തുകൊണ്ട് ബലം കൊടുക്കുവാൻ കഴിയുമ്പോഴാണ് സീറോ മലബാർ സഭ യഥാർത്ഥ നസ്രാണികളുടെ സഭയായിട്ട് മാറുന്നത്. നാം പാരമ്പര്യങ്ങളെ കുറിച്ച് പുസ്തകത്തിൽ പറയുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഗവേഷണ പ്രബന്ധങ്ങൾ എഴുതിയത് കൊണ്ടോ പ്രിയപ്പെട്ടവരെ മാത്രം കാര്യമാകുന്നില്ല. നമ്മൾ ഇന്ന് വർത്തമാനകാലത്ത് ജീവിക്കുമ്പോൾ നമ്മൾ വിശ്വസിക്കുന്ന സുവിശേഷ മൂല്യങ്ങളും നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന തത്വങ്ങളുമെല്ലാം പ്രായോഗികമായിട്ട് സംഭവിക്കണം.
മന്ത്രി റോഷി അഗസ്റ്റിൻ മുഖ്യപ്രഭാഷണവും S M Y M global director Father Jacob Chakkathara ആമുഖ പ്രഭാഷണവും നടത്തി. വൈദികർ, സിസ്റ്റേഴ്സ്, ഗ്ലോബൽ, സംസ്ഥാന, രൂപത, യൂണിറ്റ് തല നേതാക്കന്മാർ തുടങ്ങിയവർ പരിപാടികളിൽ പങ്കെടുത്തു. തുടർന്ന് നസ്രാണി സമൂഹത്തിന്റെ പൗരാണിക കലാരൂപങ്ങൾ അവതരിപ്പിച്ച ദൃശ്യവിരുന്നും വേദിയിൽ അരങ്ങേറി. തൃശൂർ ആട്ടം കലാസമിതിയുടെ ഫ്യൂഷൻ വിത്ത് ചെണ്ടമേളം നടന്നു. കെ സി വൈ എം രൂപത ഡയറക്ടർ ഫാദർ ജോസഫ് നടുപ്പടവിൽ, രൂപതാ president Jerin J Pattamkulam, sister Linda S A B S, Sam Sunny, Amala Antony, Albi Benny, Anita Sunny, Bindo Joseph, Sony Joseph എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Shekinah news, Idukki.